ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
പഴകുളം പുന്തലവീട്ടിൽ ദേവീക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ എട്ട് കരകളിൽ നിന്നും S S L C, plus two, degree, P G പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഡി ബസന്ത് ഉദ്ഘാടനം ചെയ്തു. അനുമോദന സമ്മേളനത്തിൽ ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് ബിജു സി ബി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി രാജീവ് കുമാർ, ഉപദേശക സമിതി പ്രസിഡന്റ് ഡി ബസന്ത് എന്നിവർ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ സുനിൽകുമാർ, ആർ രജി, വി പി ബാലൻ, എസ് ഗണേഷ് കുമാർ, അമ്മണി ഷാജി, ശ്രീദേവി എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ബിനോയ് വിജയൻ സ്വാഗതവും ഉപദേശക സമിതി അംഗം സുമേഷ് എസ് നായർ നന്ദിയും പറഞ്ഞു. News bureau, Pazhakulam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.